ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിനെ കാണാനെത്തുന്ന പല പേഷ്യൻസും ഡോക്ടേഴ്സിന് തന്നെ ഒരു പാഠമായിട്ട് മാറുന്ന അവസ്ഥകളുണ്ട്. അതായത് പലപ്പോഴും അവരെ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുന്നതിനിടയിൽ തന്നെ അവർ ചോദിക്കുന്ന ചില സംശയങ്ങൾ പലപ്പോഴും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുകയും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. അത്തരത്തിലുണ്ടായ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മൾ mango seed, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മാമ്പഴത്തിൻ്റെ വിത്തിന് എന്തെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടോ? സത്യത്തിൽ ഒരു ഡയബറ്റീസ് ഉള്ള ഒരു പേഷ്യൻറ്റിനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, പ്രമേഹ രോഗിയാണ്. അപ്പോൾ മാങ്ങയും ചക്കയും ഒക്കെ നല്ല രീതിയിൽ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആളോട് പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് മാമ്പഴം, mango യാണ്. അപ്പോൾ ഈ മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രമേഹം നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആൾ എന്നോട് പെട്ടെന്ന് ചോദിച്ചാൽ, പക്ഷേ നമുക്ക് മാങ്ങാണ്ടി, അതായത് നമ്മുടെ മാമ്പഴത്തിൻ്റെ വിത്ത് നമുക്ക് കഴിക്കാമല്ലോ എന്നുള്ളൊരു കാര്യം പെട്ടെന്ന് ഞാനും ഒന്ന് കേട്ടപ്പോൾ കഴിക്കാൻ പറ്റുമോ, കഴിക്കാമോ, അല്ലെങ്കിൽ ഇത് എത്ര അളവിൽ കഴിക്കണം മുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യം ആൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണ്ടേ. അപ്പോൾ ഈ രീതിയിൽ പെട്ടെന്ന് ചിലർ ചോദിക്കുന്ന സംശയങ്ങൾ നമുക്കൊന്ന് സ്ട്രൈക്ക് ചെയ്യും. അതിനോടൊപ്പം തന്നെ അത് വായിച്ച് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു രീതിയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, ഞാൻ ഒട്ടനവധി സീഡുകൾ, flax seed, chia seed, pumpkin seed തുടങ്ങി ഒരുപാട് സീഡുകളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതും നമ്മളെല്ലാവരും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കഴിക്കുന്നതുമായിട്ടുള്ള മാമ്പഴത്തിൻ്റെ സീഡ്, അതായത് നമ്മൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാഴാക്കി കളയുന്ന സീഡ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് mango seed ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ അറിയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയിട്ടും ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എത്ര അളവിലാണ് നമ്മൾ കഴിക്കേണ്ടത്, ഇതിനൊരു വിപണന സാധ്യത കൂടെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ആമസോണിൽ കയറി സെർച്ച് ചെയ്തപ്പോൾ 200 ഗ്രാം mango seed പൗഡറിന് ഏകദേശം 150 മുതൽ 200 രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു ബിസിനസ് സാധ്യതയാണ്, അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല, അതിനെപ്പറ്റി അറിയാവുന്നവരോട് ചോദിക്കുക. പക്ഷേ ഇങ്ങനെ ഒരു സാധ്യത നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ mango seed എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻസുകൾ കൊണ്ട് സമ്പുഷ്ടമായ ഒന്നാണെന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഓക്സിഡേഷൻ പ്രോസസ്സ്, അതായത് ഡീജനറേഷനും കാര്യങ്ങൾ അല്ലെ ടിഷ്യൂ ഡാമേജ് ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഓക്സിഡേഷൻ പ്രോസസ്സാണ്. പക്ഷേ അതിനെ നമുക്ക് ലിമിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, മുടിയുടെ ആരോഗ്യത്തിന്, ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ചുളിവുകൾ, അതുപോലെ തന്നെ ചർമ്മത്തിനുണ്ടാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന mango seed നമ്മൾ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ mango seed, അതായത് മാങ്ങാണ്ടിയുടെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ mango seed നമുക്ക് കഴിക്കുന്നത് പ്രമേഹ രോഗമുള്ളവർക്ക് വളരെ നല്ലതാണ്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഹാരം പെട്ടെന്ന് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരളവിൻ്റെ അത് നമുക്കൊരു കുറവ് കൊണ്ടുവരാൻ പറ്റുകയും ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ വയറ് നിറഞ്ഞതുപോലെ ഫീൽ ചെയ്യുകയും നമ്മുടെ പ്രമേഹം കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മെറ്റബോളിസത്തിനെ അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL അടിയുന്നതിനെ കുറയ്ക്കാനും അത്യാവശ്യം HDLൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ട് ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിനൊക്കെ ഈ mango seed കഴിക്കുന്നത് കൊണ്ട് തന്നെ സഹായിക്കും. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ ലെവല് നമ്മൾ സ്വാഭാവികമായിട്ട് കുറയുമ്പോൾ നമുക്കറിയാം, അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ പറയുന്ന BP, അതായത് നമ്മുടെ രക്തസമ്മർദ്ദം എന്ന് പറയുന്ന കാര്യം. അപ്പോൾ രക്തസമ്മർദ്ദത്തെ നല്ല രീതിയിൽ കുറയ്ക്കാനും ഈ കൊളസ്ട്രോൾ ബബിൾസ് വന്നതിന് ശേഷം നമ്മുടെ ഈ രക്തക്കുഴലുകളിൽ അടിയുന്ന പ്രവണത കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദഹനശക്തി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നമ്മുടെ ദഹനത്തെ ഇമ്പ്രൂവ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കാൻ, അതായത് കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു ചലനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, ഗ്യാസ് ട്രബിള് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മാലിന്യങ്ങൾ അടിയുന്നതിനെ നമുക്ക് ക്രമീകരിക്കാനും അത് പുറത്തേക്ക് പോകുന്നതിന്, അതായത് ഒരു ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള നിലയിൽ പോലും നമുക്കിതിനെ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അതായത് നമ്മുടെ ശരീരം എപ്പോഴും ഒരു ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും mango seed കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഈ കൊളസ്ട്രോളിൻ്റെ അളവും അതുപോലെ തന്നെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നു. പിന്നീട് പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സ്കിന്നിലുണ്ടാവുന്ന ഡാമേജുകൾ, ടിഷ്യൂ ഡാമേജിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നുകിൽ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കാം, ഇല്ലെങ്കിൽ അതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കാം. ഈ രണ്ട് കാരണം കൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഒട്ടനവധി ഇൻഫെക്ഷൻസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ജോയിൻറ്റ് പെയിനും കാരണത്തിനൊക്കെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാവും, ESR ഒക്കെ കൂടുന്ന അവസ്ഥകൾ കണ്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ജനറലി കാണപ്പെടുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതിനും നമ്മുടെ ജനറൽ ബോഡി ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഫിറ്റ്നസിൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ജനറൽ ഹെൽത്തും ഇമ്മ്യൂണിറ്റിയും ഒരുപോലെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് mango seed നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ National Institute of Health publish ചെയ്തിട്ടുള്ള ഒരു ജേണലിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ mango seed, അതായത് ആഫ്രിക്കൻ മാംഗോയുടെ സീഡ് ഈ പതിവായിട്ട് കഴിക്കുന്ന ആളുകളിൽ, അതായത് ചെറിയ അളവിൽ കഴിക്കുന്ന, ഡോസ് ഞാൻ പറയാം കേട്ടോ, അപ്പോൾ ആ ഒരു രീതിയിൽ കഴിക്കുന്ന ആളുകളുടെ വണ്ണം നല്ല രീതിയിൽ കുറയാനും വെയിറ്റ് ബാലൻസ് ചെയ്യാനും മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനുമായിട്ട് സഹായിക്കും. അതായത് നമുക്ക് സാധാരണ ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമോ PCODയുടെ പ്രശ്നമൊക്കെ കൊണ്ട് ശരീരം വണ്ണം വെച്ച് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ നമ്മൾ എക്സർസൈസിൻ്റെ പ്രശ്നം കൊണ്ടും ഒക്കെ ഈ വണ്ണം കൂടി വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കൊളസ്ട്രോള്, അല്ലെങ്കിൽ ആഹാര ക്രമീകരണത്തിൽ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അമിതവണ്ണം, ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് mango seed കഴിക്കുന്നത് ഇത്തരത്തിൽ നല്ല രീതിയിൽ അവരുടെ ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അവരുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് ചിലരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മൾ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുമ്പോഴും ആഹാരശേഷമുള്ള ബ്ലഡ് ഷുഗർ നോക്കുമ്പോഴും ഇത് ഏകദേശം നോർമൽ റേഞ്ചിൽ നിൽക്കുന്നുണ്ടെങ്കിലും HbA1c 3 മാസത്തിലൊരിക്കലുള്ള രക്തപരിശോധന നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് ക്രമാതീതമായിട്ട് ഉയർന്നു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമുക്കൊരു ജനറലി ഒരു മാനേജ്മെൻറ്റ് നടക്കുന്നില്ല, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, അത്തരത്തിലുള്ള കണ്ടീഷനിലുള്ളവർക്ക് mango seed ഉപയോഗിക്കാം. വയറിളക്കം, ഛർദിൽ, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ലൂസ് സ്റ്റൂൾസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, IBS പോലുള്ള കണ്ടീഷൻസിൽ നമ്മൾ mango seed നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനും നമുക്കുണ്ടാവുന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ഒക്കെ സഹായിക്കും. ഇനി ഇത് എത്ര അളവിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമുണ്ട്. കാര്യം ഇതിൽ നമ്മൾ വരുമ്പോൾ mango seed നമ്മൾ ഈ മാങ്ങാണ്ടിയുടെ പുറമേയുള്ള ആ കവറിങ് കളഞ്ഞിട്ട് mango seed മാത്രം എടുത്തിട്ട് ഇതിനെ നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അതായത് അരിഞ്ഞുണക്കിയെടുക്കുക. അതിനുശേഷം ഇതിനെ നല്ല രീതിയിൽ പൊടിച്ച് എടുക്കുകയാണ് ചെയ്യാനുള്ളത്. അതായത് പൊടിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊരു ഇപ്പോൾ ഗ്ലാസ് ജാറിലോ എങ്കിലും ഈ എയർ കയറാത്ത രീതിയിലുള്ള ഒരു ജാറിൻ്റെ അകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു ടീസ്പൂണാണ് ഒരു ദിവസം നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത്. അതായത് ഒരു ടീസ്പൂണ് നമ്മൾ mango seed പൊടിച്ച പൗഡർ എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലോ ഒരു ഗ്ലാസ് പാലിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. പൊതുവേ ഇത് കഴിക്കുന്നത് ഇളം ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ഒക്കെ അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിനും വൈറ്റമിൻ ഇ അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. സ്കിന്നിനുണ്ടാവുന്ന ചുളിവുകളും മറ്റുമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും ഇത് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മാങ്ങ കഴിക്കുമ്പോൾ പ്രമേഹം കൂടുന്നുണ്ട്, പക്ഷേ ആ മാങ്ങയുടെ വിത്ത് നമ്മൾ കളയുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗുരു സിനിമയിൽ കണ്ടിട്ടില്ലേ, ഇലാമപ്പഴം കഴിക്കുമ്പോൾ കാഴ്ച പോകുന്നുണ്ട്, പക്ഷെ അതിൻ്റെ വിത്തിൻ്റെ അകത്താണ് നമുക്ക് ഈ പറയുന്ന പോലെ ആ കാഴ്ച ശക്തി തിരിച്ചു കിട്ടാനുള്ള കാര്യം എന്ന് പറയുന്ന പോലെ മാങ്ങ കഴിച്ചാൽ വണ്ണം ഉണ്ടാവും, നമ്മുടെ പ്രമേഹം കൂടാനുള്ള സാധ്യതയുണ്ട്, എല്ലാം കൂട്ടുന്നുണ്ട്. പക്ഷേ അകത്തുള്ള മാംഗോയുടെ സീഡ് തന്നെ അതിനൊരു ഔഷധം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യം, ഞാനും ഇതിനെ പറ്റിയിട്ട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചിന്തിക്കുന്നതും വായിക്കുന്നതും കുറേ അറിവുകൾ ശേഖരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിനെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ഇതിൻ്റെ വില, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ടോ അതുപോലെ തന്നെ അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.